ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടി പുറത്തു പോയിട്ട് വരുമ്പോഴേക്കും വീട്ടിൽ ഭയങ്കര ഗൂഢാലോചനയാട്ടോ. കരുണയുണ്ട്, അമ്മയുണ്ട്, ഉണ്ണിയുണ്ട്, മൂന്ന് പേരും കൂടി ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മഹാലക്ഷ്മിക്കും കണ്ണനും മനസ്സിലായി അവരെ കുറിച്ച് എന്തോ പറയാണെന്ന്. ആ സമയത്ത് അമ്മ പറയണ്ട്, എടാ കണ്ണ, നീ എന്തുദ്ദേശിച്ച ആ സാഗറിനെ പുറത്തിറക്കാൻ വേണ്ടി സഹായിക്കണത്? നിന്റെ പെങ്ങള പെങ്ങളായിട്ട് ഒളിച്ചോടി പോയവനവൻ, അവന്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? ആ മാർക്കോനെക്കാളും തരികിടയാവൻ. അത് മാത്രല്ല, അവൻ ചെയ്ത പ്രവൃത്തികളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ അല്ലേ? പിന്നെ എന്തിനാടാ അവനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി നീയും കൂടി സഹായിക്കേണ്ടത്? അവൻ എവിടെയെങ്കിലും കിടന്ന് ഒടുങ്ങിക്കോട്ടെ. അവള് കുറച്ചു ദിവസം കഴിയുമ്പോ ഇങ്ങോട്ട് വരുമായിരുന്നല്ലോ, അവൾക്ക് പറ്റിയ ബന്ധം നമുക്ക് തന്നെ നടത്തി കൊടുക്കായിരുന്നല്ലോടാ. നീ എന്ത് പണിയാടാ കാണിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോ, അമ്മേ, അവളായിട്ട് തെരഞ്ഞെടുത്തൊരു വിവാഹമായിരുന്നു മേഘനാഥനായിട്ടുള്ള വിവാഹം. അന്ന് ഞാൻ നൂറുവട്ടം നിങ്ങളടുത്ത് പറഞ്ഞതാണ്, ആ വിവാഹം വേണ്ട, ശരിയാവില്ല, മേഘൻ ശരിയല്ലെന്ന്. അന്ന് നിങ്ങൾ ആരും അത് കേട്ടില്ല. അയ്യോ എന്റെ പെങ്ങ ആങ്ങളുടെ മോനാണ്, അതാണ്, അവള് ചെറുപ്പം തൊട്ട് സ്നേഹിക്കണ മുറച്ചെറുക്കനാണെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം എന്നെ ഞാൻ പറഞ്ഞ വാക്കും ദേ ഇയാള് പറഞ്ഞ വാക്കൊക്കെ തള്ളിക്കളഞ്ഞിട്ടാണ് നിങ്ങൾ ആ വിവാഹം നടത്തിയത്. എന്നിട്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ ദേ അവളായിട്ട് ഒരു ജീവിതം തെരഞ്ഞെടുത്തിരിക്കുകയാണ്, സാഗറായിട്ടുള്ള ജീവിതം. അത് വിജയിക്കോ പരാജയിക്കോ പരാജയിക്കോ ചെയ്യട്ടെ, എന്തായാലും അവള് തെരഞ്ഞെടുത്ത ജീവിതമല്ലേ, അതുകൊണ്ട് അവൾ ആ വഴിക്ക് പോ തന്നെ പോട്ടെ. അവൾക്ക് നാളെ എപ്പോഴെങ്കിലും ആ വിവാഹബന്ധം വേണ്ടെന്ന് തോന്നിയിട്ട് ഇവിടെ വരുവാണെങ്കിൽ അവൾ വരട്ടെ, രണ്ട് കൈ നീട്ടി സ്വീകരിക്കാം. അല്ലാതെ അവള് നരകിക്കട്ടെ, അവളുടെ ഭർത്താവായിട്ടുള്ള സാഗർ ഇപ്പൊ നരകിക്കട്ടെ വെച്ചിട്ട് അവര് നരകിക്കാൻ വിടാൻ എനിക്ക് പറ്റില്ല. എന്നാലും അവര് തെറ്റ് ചെയ്തല്ലേ, അവര് ശിക്ഷ അനുഭവിക്കണം എന്നൊക്കെ പറയാണ്. അവരെല്ലാവരും ശിക്ഷ അനുഭവിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും എടുത്ത വായിക്ക് തന്നെ കണ്ണൻ പറയണ്ട്, കൊള്ളാലോ, നിങ്ങളെയൊക്കെ എന്ത് വിശ്വസിച്ചാ ഞങ്ങൾ ഈ വീട്ടിൽ നിൽക്കുക. നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ എനിക്കും മഹാലക്ഷ്മിക്കും ഒരു കുഞ്ഞുണ്ടായ ആ കുഞ്ഞെന്തിനും സംഭവിക്കില്ലെന്ന് ആര് കണ്ടു? ഞാൻ നാളെ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഉപദ്രവിക്കുമല്ലോ. നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം വളച്ചൊടിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തായാലും നിങ്ങളുടെ നിലപാട് ശരിയല്ല. മഞ്ജുവിനെ എന്തൊക്കെ സഹായം ചെയ്യാവോ അതൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ അവളും അതുപോലെ തന്നെ സാഗറും നല്ല സ്നേഹത്തോടെയാണ് ജീവിക്കണമെന്ന് ഒരു ആറു മാസം കൊണ്ട് അവൾ തെളിയിക്കട്ടെ. തെളിയിക്കുകയാണെങ്കിൽ അവൾക്ക് എല്ലാ അവൾക്കുള്ള സ്വത്തുക്കളും അവൾക്കുള്ള പണവും അവൾക്കുള്ള എല്ലാ അർഹതയും പെട്ടിട്ട് അർഹത കൊടുത്തിട്ട് തന്നെ അവളെ ഈ വീട്ടിൽ തന്നെ ഞാൻ നിർത്തും. ആറു മാസത്തെ ടൈമാണ് ഞാൻ അവൾക്ക് കൊടുക്കണത്. ആറു മാസത്തിനുള്ളിൽ അവൾ ജീവിച്ച് കാണിക്കണം, സാഗറിന്റെ കൂടെ സുഖമായിട്ടും സന്തോഷമായിട്ടും അവൾ ജീവിക്കുന്നുണ്ടെന്ന് അവൾ ഞങ്ങൾക്ക് കാണിച്ചറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അവളെ ഇവിടെ കേറ്റും. എല്ലയുടെ മഹാലക്ഷ്മി തീർച്ചയായിട്ടും കണ്ണേട്ടാ, അവൾ ആകെ മാറിയിട്ടുണ്ട്. പിന്നെ സാഗറിനെ കുറിച്ച് അവള് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, എങ്കിലും അവളുടെ വിശ്വാസമല്ലേ, നമുക്ക് നോക്കാം എന്ന് മഹാലക്ഷ്മിയും പറയാണ്. ശേഷം മേഘനാഥനെയാണ് കാണിക്കണത്. ആള് ജയിലിൽ കിടന്നിട്ട് എന്തോ എന്താകുമെന്ന് അറിയാണ്ട് വീർപ്പ് മുട്ടി അങ്ങനെ നിൽക്കുവാട്ടോ. ആ സമയത്ത് അവിടേക്ക് നമ്മുടെ മാർക്കോ വരുന്നുണ്ട്. മാർക്കോ പറയണ്ടേ, എന്താ മേഘ, സുഖം തന്നെയല്ലേ തനിക്ക് എന്ന് പറയാണ്. ഇന്ന് നിന്റെ വിധി എന്തായാലും എഴുതോടാ എന്ന് പറയണ്ടേ. അതെ, നിന്റെ ഭാര്യ ഉണ്ടല്ലോ മാനസ, അവള് വരുന്നുണ്ട്, കുഞ്ഞായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അവള് നിനക്കെതിരെ മൊഴി തരും. അപ്പൊ അറിയാം നീ ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്ന്. മിക്കവാറും ജാമ്യം കിട്ടാൻ കേസൊന്നും ഇല്ല, വഴിയൊന്നും ഇല്ല.
കാരണം നീ ഒരു പെണ്ണിനെ ഭാര്യയായി ഇരിക്കുകയാണല്ലോ മഞ്ജുവിനെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് മഞ്ജു നിന്റെ വിവാഹം നിയമപരമായിട്ട് നടന്നതൊന്നുമല്ല. ആ വിവാഹം ഒരു അസാധുവായിട്ട് പോവാനാ ചാൻസ്. മിക്കവാറും നിന്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനം ആവോടാ മേഘ എന്നൊക്കെ പറയാണ്. മേഘനാഥനെ എന്തു പറയണമെന്നറിയില്ല. മാർക്കോ പറയണ്ടേ, ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നീ കടിച്ചു കീറാനുള്ള മറുപടിയായിട്ട് പറയാറുണ്ടല്ലോ, ഇന്നെന്താ നിന്റെ വായ അടഞ്ഞു പോയോ? ആ അടഞ്ഞു പോകുമല്ലോ, ഇനി ശരിക്കും അടഞ്ഞു പോകാൻ പോണേ ഉള്ളൂ. കോടതിയിലേക്കൊന്ന് എത്തിക്കോട്ടെ. നിന്റെ ആദ്യ ഭാര്യയും രണ്ടാം ഭാര്യയും അല്ല, ഇനി വല്ല ഭാര്യമാരുണ്ടോ നിനക്ക്? അല്ല, എല്ലാരും കൂടി വരികയാണെങ്കിലേ പത്രക്കാർക്കും ടി വിക്കാർക്കും നല്ലൊരു വിശേഷവും, അവർക്ക് രണ്ടു മൂന്ന് ദിവസത്തേക്ക് നല്ല ആഘോഷമായിട്ട് ഇത് ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞ. ഹാ ആ എന്തായാലും പത്ത് മണിക്കാ നിന്നെ കോടതിയിൽ ഹാജരാക്കണത്, എല്ലാവരും വരും കേട്ടോ കാണാനായിട്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് മേഘനാഥൻ കളിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകാട്ടോ. കറക്റ്റ് പത്ത് മണിയാകുമ്പോ തന്നെ നമ്മുടെ മേഘനാ മാർക്ക് അവിടെ നിന്ന് പോകുന്നുണ്ട്. പത്ത് മണിയാകുമ്പോ തന്നെ മേഘനാഥനെ കോടതിയിലേക്ക് ഹാജരാക്കാണ്. അവിടെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട് മഞ്ജുവും അതുപോലെ തന്നെ നമ്മുടെ സാഗറും കൂടിട്ടോ. അവര് ഒരുമിച്ച് കാണുമ്പോ തന്നെ മേഘനാഥന്റെ ദേഷ്യം വരുവാണ്. സാഗറാണെങ്കിൽ മഞ്ജുവിന്റെ തോളത്ത് കൈയിട്ടിട്ട് ജയിച്ച പോലെ അങ്ങ് നിൽക്കാണ്. മേഘനാഥൻ അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ പോലീസുകാർ പറഞ്ഞിട്ട് എവിടേക്ക് വായ നോക്കി ഇരിക്കാടാ, അങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മേഘനാഥനെ വിളിച്ചോണ്ട് പോലീസുകാർ കോടതിയിലേക്ക് അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷം മാർക്കും അതുപോലെ തന്നെ നമ്മുടെ സാഗറും മഞ്ജും എല്ലാവരും തന്നെ ഒരുമിച്ച് നിൽക്കുകയാണ്. മേഘനാ മേഘനാഥനെ വിചാരണ ചെയ്യാട്ടോ. മേഘന്റെ അടുത്ത് ഓരോരോ കാര്യങ്ങൾ കോടതിയിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ മഞ്ജുവിനെ വിവാഹം കഴിക്കുന്ന മുമ്പ് നിങ്ങൾക്കൊരു ഭാര്യയും കുഞ്ഞും ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മേഘനാഥൻ ഇല്ല സർ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ മുറപ്പെണ്ണ് മഞ്ജുവിനെ വളരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. അവള് മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ, വേറൊരു പെണ്ണും എൻ്റെ ജീവിതത്തിലില്ല. അപ്പൊ മാനസ എന്ന് പറഞ്ഞോ നിങ്ങളുടെ ഈ ഭാര്യ ഇവിടെ നിൽക്കുന്നതോ അവര് നിങ്ങൾ വിവാഹം കഴിച്ചതല്ലേ, അവര് സ്ഥാപിക്കണത് അവരുടെ കുഞ്ഞിന്റെ അച്ഛൻ നിങ്ങളാണെന്നാണല്ലോ. അയ്യോ സർ, അതൊക്കെ വെറുതെ പറയാണ്. ഈ പറയണ മഞ്ജുവിന് ഒരു ഏട്ടനുണ്ട് കണ്ണൻ. അവന് എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. അവന്റെ വാടക ഗുണ്ടയാണ് ഈ മാർക്കോ എന്ന് പറയണവൻ. മാർക്കോയുടെ സുഹൃത്താണ് ഈ സാഗർ. ഇവരെല്ലാരും കൂടി പ്ലാൻ ചെയ്ത് എന്നെ കൊടുക്കുവാണ്. ഇപ്പോ മഞ്ജുവിടെ മനസ്സ് മാറ്റിയിരിക്കുകയാണ്. മഞ്ജുവിൻ്റെ അടുത്തും ഈ മാനസ എന്ന് പറഞ്ഞ സ്ത്രീ പോയിട്ട് അവളുടെ കുഞ്ഞിന്റെ അച്ഛനാണെന്നും ഒക്കെ പറഞ്ഞിട്ട് മഞ്ജുവിന്റെ മനസ്സ് മാറ്റിയിരിക്കുകയാണ്. അവളെ അവൾക്ക് എന്നെ മാത്രമേ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റൂ സർ. എനിക്കും അങ്ങനെ തന്നെയാണ്. ഞങ്ങളെ കോടതിയിൽ തന്നെ ആ ജീവിക്കാൻ വേണ്ടി അനുവദിക്കണം എന്നൊക്കെ മേഘനാഥൻ പറയുമ്പോൾ അവിടെ നിന്ന് മാനസ പൊട്ടിത്തെറിക്കേട്ടോ. പച്ചക്കള്ളോ അയാൾ പറയണത് എന്ന് പറയുമ്പോൾ മാനസേന വിചാരണ ചെയ്യാൻ വേണ്ടി കോടതിയിലകത്തേക്ക് കയറ്റുവാണ്. നിങ്ങൾക്ക് പറയേണ്ടത് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും മാനസ പറഞ്ഞിട്ട് ഇയാൾ പറയണതൊക്കെ പച്ചക്കള്ളുവാണ്. ഇയാള് പതിനെട്ട് വയസ്സായപ്പോ തൊട്ട് എന്നെ പ്രണയിക്കുകയാണ്. അന്നെനിക്ക് പതിനാറ് വയസ്സായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ഞങ്ങൾക്കൊരു മോനുണ്ട്. ഇപ്പൊ പത്ത് വയസ്സായി. ഇപ്പൊ ഞാൻ വീണ്ടും പ്രഗ്നന്റ് ആണ്. ഇയാളിപ്പൊ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കും കുഞ്ഞിനും ചെലവിന് പോലും ഇയാൾ തരുന്നില്ല. മുൻപൊക്കെ പതിനായിരം രൂപ വെച്ചിട്ടെങ്കിലും ചെലവിന് തരുമായിരുന്നു. ഇപ്പൊ അതും തരുന്നില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ എന്തിനും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വായ അടച്ചു പൂട്ടുമെന്നും എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക സാർ ഇയാള് എന്നൊക്കെ പറയണം. ഇത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്ന് കോടതി ചോദിക്കുമ്പോൾ എന്റെ കയ്യിൽ തെളിവുണ്ട്. ഇയാളാണ് ഇതുവരെ ചെലവും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. ഇയാളുടെ അക്കൗണ്ട് വഴിയാണ് ഞങ്ങൾക്ക് പൈസ എല്ലാം ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞത്. ഇയാളുടെ വിവാഹം കഴിഞ്ഞ പിന്നെയാണ് ഇയാളുടെ സ്വഭാവം മാറിയത്. അത് മാത്രല്ല, ഈ മഞ്ജു എന്ന് പറഞ്ഞ പെണ്ണിനെ വിവാഹം കഴിച്ചത് സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ്. അവളെയും ഒരുപാട് ഇയാൾ ദ്രോഹിച്ചിട്ടുണ്ട്.
അവളെ സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞപ്പോ തൊട്ട് അവളും ഒരുപാട് അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ ഇവർക്കെതിരെ ഞാൻ ഇവനെതിരെ ഞാൻ പറയുന്നത് കൊണ്ട് തന്നെ നാളൊരു സമയത്ത് ഞാൻ പുറത്തിറങ്ങിയാലും എന്നെ ജീവിക്കാൻ ഇവൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ ഇവർ തന്നെ ഇയാൾ തന്നെ ഏറ്റെടുക്കണമെന്നും അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിനെ നോക്കണമെന്നും കോടതിയടുത്ത് ഞാൻ പറയുകയാണ്. ഇവനെ ഞാൻ മാത്രമല്ല പല പെണ്ണ് പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ നമ്മുടെ മാനസ പറയുമ്പോഴേക്കും കോടതിയിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് മേഘനാഥൻ. അതിനുശേഷം മാനസ പറയണ്ട്, അത് മാത്രമല്ല എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഇവനെല്ലാം ഇവൻ പറയണത്. എൻ്റെ കുഞ്ഞിനെ ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ അത് തെളിയിക്കാനും ഞാൻ തയ്യാറാണ് സർ എന്ന് മാനസ പറയുമ്പോഴേക്കും ആകെ നാണം കെട്ട് പോകട്ടെ മേഘനാഥൻ. അങ്ങനെ കോടതി അടുത്ത ദിവസത്തേക്ക് വിചാരണ വെച്ചിരിക്കുകയാണ്. അങ്ങനെ മേഘനാഥൻ ആകെ നാണം കെട്ട് അവിടെ നിന്ന് കോടതിയിൽ പോലീസുകാരുടെ കൂടെ തന്നെ സെല്ലിലേക്ക് കടക്കാൻ വേണ്ടി പോകാട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ മാർ സാഗറും മാർക്കും അതുപോലെ തന്നെ മഞ്ജും കൂടി മേഘനാഥനെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിനെ ജാമ്യം കിട്ടാതെ കോടതിയിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന കാഴ്ചയാട്ടോ, അത് സ്റ്റേഷനിൽ നിന്ന് അടുത്ത ജയിലിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന കാഴ്ചയാട്ടോ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നല്ല അടിപൊളി ഭാഗം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോണത്. എന്തായാലും മേഘനാഥൻ ജയിലിലായെന്ന് അറിയുമ്പോഴേക്കും കുറേ പേർക്ക് ദേഷ്യം വരും. ആ ദേഷ്യമെല്ലാം തന്നെ മഞ്ജുവിന്റെ സാഗറിന്റെ ജീവിതം വളരെയധികം മോശമാവാനായിട്ട് പല അടവുകളും ഈ ഉണ്ണിയും അതുപോലെ തന്നെ അമ്മയും മേഘനാഥന്റെ പുറത്തിരിക്കുന്ന അച്ഛനും എല്ലാവരും കൂടി ചെയ്യുന്ന ഭാഗങ്ങളാണ് നമ്മളിനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.